ഇതേ അടൂർ ഗോപാലകൃഷ്ണൻ ഉപയോഗിച്ചിട്ടാണ് ഇവിടുത്തെ BJPയും കോൺഗ്രസിനെയും പള്ളു പറയാനായിട്ട് പട്ടികജാതിക്കാർ കുറഞ്ഞവരാണെന്നാണ്. അപ്പൊ അല്ലെ ക്രിസ്ത്യ ഒരു പർട്ടിക്കുലർ വിഭാഗത്തിനെ കൊടുക്കുന്നുള്ളൂ. എത്ര പട്ടികജാതി പട്ടികവർഗ്ഗക്കാർ ഇവിടെ സംവിധായകരുണ്ട്. അദ്ദേഹത്തിന് ഒരു കുറ്റബോധമില്ലല്ലോ തമ്പി വയ്ക്കാനായിട്ട്. ഞാൻ പട്ടികജാതിക്കാരനാണെന്നൊക്കെ പറഞ്ഞ് എന്റെ പേരിൽ പരാതി കൊടുത്തു. ഒരു സുജാതയെ പോലെയോ അങ്ങനെ ഒരു പാട്ടുകാരിയല്ല. സ്ത്രീ ഇവിടെ രണ്ടാം നിരയായിട്ടാണ് നിൽക്കുന്നത്. വല്ലപ്പോഴും അമ്പലത്തിൽ പോകുന്നവനെ ചന്ദനക്കുറി ഇടാത്തവനെ മതേതരത്വം പഠിപ്പിക്കുക. ഓർഡർ വന്ന് സെക്കൻഡുകൾക്കുള്ളിൽ RSSന്റെ ഭയ്യാ ജോഷി എന്ന് പറഞ്ഞ RSSന്റെ ദേശീയ കാര്യവാഹകമായിട്ടുള്ള
അടൂർ ഗോപാലകൃഷ്ണൻ ആണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായിട്ട് മാറിയിരിക്കുന്നത്. മലയാള സിനിമയുടെ തന്നെ ഒരു ലെജൻഡായിട്ട് നിന്നിരുന്ന ഒരാളാണ്. ഒരു പ്രസ്താവന നടത്തിയതിലൂടെ അല്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞതിലൂടെ ഇപ്പോൾ വലിയ മോശക്കാരനും പ്രശ്നക്കാരനൊക്കെ ആയി മാറിയിരിക്കുകയാണ്. സാറിന് എന്താണ് അത് കേട്ടപ്പോൾ തോന്നിയത്?
അടൂർ ഗോപാലകൃഷ്ണൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അതേ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അത് ക്രിട്ടിസൈസ് ചെയ്യപ്പെടണം. ഞാൻ ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ക്രിട്ടിസൈസ് ചെയ്യപ്പെടണം സമൂഹം. പക്ഷെ ഇവിടെ സംഭവിച്ചെന്താണ്? ഒരാൾ പറയുന്നതിന്റെ പകുതി മാത്രം എടുത്ത് കൊടുക്കും. തിരുവനന്തപുരം DCC president Palode Ravi പറഞ്ഞതിന്റെ പകുതി എടുത്ത് കൊടുത്തതിന് അദ്ദേഹത്തിന് സ്ഥാനം പോയി. അദ്ദേഹം പകുതിയേ കൊടുത്തുള്ളൂ. അതിനു മുമ്പ് അദ്ദേഹം പറയുന്നുണ്ട്, ഇങ്ങനെ പോയാൽ നമ്മുടെ പാർട്ടി തോറ്റുപോകും, നമ്മുടെ പാർട്ടി ജയിപ്പിച്ചെടുക്കണമെങ്കിൽ കുറെ കാര്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ബാക്കി അദ്ദേഹം പറയുന്നത്. പക്ഷെ ആ പാർട്ടി റിപ്പോർട്ടർ കട്ട് ചെയ്ത് കൊടുത്തു, വേറെ ആരും കൊടുത്തില്ല. DCC സ്ഥാനം പോയല്ലോ, രാജിവെച്ചല്ലോ. അതുപോലെയാണ് നമ്മൾ. ഇദ്ദേഹം പറഞ്ഞെന്താണ്? നിരവധി പട്ടികജാതി പട്ടികവർഗക്കാരും സ്ത്രീകളും സിനിമ എടുക്കുന്നുണ്ട്, അത് നല്ല കാര്യമാണ്. 1.5 കോടി രൂപയാണ് ഇപ്പോൾ കൊടുക്കുന്നത് ഒരാളിന്. അത് ചില വർഷങ്ങളിൽ 1 കോടി രൂപ കൊടുക്കും. അത് 50 ലക്ഷം രൂപ ആക്കിയാൽ മതി. അപ്പൊ 3 പേർക്ക് കൊടുക്കാം 1.5 കോടി എന്നുള്ളത്. അതുപോലെ ഇങ്ങനെ പട്ടികജാതി പട്ടികവർഗക്കാർക്കും സ്ത്രീകൾക്കും കൊടുക്കുന്ന പൈസയോടൊപ്പം അവർക്ക് എന്തുകൂടി കൊടുക്കണം?
പരിശീലനം
പരിശീലനം കൂടെ കൊടുക്കണം. അപ്പോൾ അവർക്ക് കൂടുതൽ നല്ല സിനിമ എടുക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ ചാടി അഴിച്ച് ഉടനെ പത്മാവതി എന്ന് പറയുന്ന വനിത ചാടി അഴിക്കുന്നു. അപ്പൊ എന്ത് ചെയ്യണം? ഒന്നുകിൽ പത്മാവതി ചോദിക്കണം, സാർ എന്താ ഉദ്ദേശിച്ചത്, പട്ടികജാതിക്കാർ കുറഞ്ഞവരാണെന്നാണ്. അപ്പൊ അദ്ദേഹം എക്സ്പ്ലനേഷൻ പറയും. അല്ലെങ്കിൽ സാർ മറ്റുള്ളവർക്ക് കൊടുക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അതിന് എക്സ്പ്ലനേഷൻ വരും. മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റൂല, കാര്യം ഗവൺമെന്റ് പൈസ മറ്റുള്ളവർക്കും കൊടുക്കുന്നില്ല. ഞാനത് KSWCയിൽ ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചെക്ക് ചെയ്തതാണ്. മറ്റാർക്കും പൈസ കൊടുക്കുന്നില്ല. കൊടുക്കുന്ന ആർക്കാണ്? ഈ വിഭാഗത്തിന് മാത്രമേ കൊടുക്കൂ.
പട്ടികജാതിയുടെ അത് മാത്രമാണ്.
ഒരു പർട്ടിക്കുലർ വിഭാഗം, ഞാൻ പട്ടികജാതി അങ്ങ് വിട്ടു, ഒരു പർട്ടിക്കുലർ മുസ്ലിംസ് വെച്ചോ അല്ലെങ്കിൽ ക്രിസ്ത്യ, ഒരു പർട്ടിക്കുലർ വിഭാഗത്തിനെ കൊടുക്കുന്നുള്ളൂ. ആ പർട്ടിക്കുലർ വിഭാഗത്തിന് പരിശീലനം കൂടെ കൊടുത്താൽ അവർ കയറി വരുമെന്ന് പറയുന്നതിനകത്ത് തെറ്റെന്താണ്? എത്ര പട്ടികജാതി പട്ടികവർഗ്ഗക്കാർ ഇവിടെ സംവിധായകരുണ്ട്? ഒരു ഡോക്ടർ ബിജു ഉണ്ട്, വേറെ എത്ര പേരുണ്ട് ഇവിടെ? അത് പോയിട്ട് നടന്മാരെടുത്തോ, ഒരു വിനായകനുണ്ട്, ഒരു മണി ഉണ്ടായിരുന്നു, മണി മരിച്ചുപോയി. എത്ര പട്ടികജാതിക്കാർ കയറി വരുന്നു? അവർ കയറി വരാത്ത കാര്യം എന്താണ്? അവർക്ക് അതിനാവശ്യമായ പരിശീലനമോ പാരമ്പര്യമോ ഒക്കെ ഉണ്ട് ഇതിനകത്ത്. പാരമ്പര്യം പരിശീലനം. ഇപ്പൊ K Jayakumar IAS നല്ല കവിത എഴുതും, കാര്യം അദ്ദേഹത്തിന്റെ അച്ഛൻ നല്ല സംവിധായകനാണ്.
അതെ.
ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ പാരമ്പര്യമുണ്ട് ഇവിടെ. പലതും സംഗീതവും നാടകവും സിനിമ എന്നൊക്കെ പറഞ്ഞ പാരമ്പര്യത്തിന്റെ പ്രശ്നമുണ്ട്, കുടുംബ പശ്ചാത്തലമുണ്ട്, സാമൂഹ്യ പശ്ചാത്തലമുണ്ട്. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ പിന്നോക്കാവസ്ഥയിൽ പോയ സമൂഹത്തിന്റെ പിന്നാമ്പുറത്ത് പോയവരാണ് പട്ടികജാതി പട്ടികവർഗ്ഗക്കാർ. അവർക്ക് മുന്നാമ്പുറത്ത് കയറി വരണമെങ്കിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ കൊടുക്കണം. പണം കൊടുത്താൽ മാത്രം പോരാ, നല്ല പരിശീലനം കൊടുക്കണം. അവർക്ക് ഒരുപാട് സഹായം ചെയ്തു കൊടുത്താൽ അവർ കയറി വരുള്ളൂ. അതവരെ കുറഞ്ഞവരായതുകൊണ്ടാണോ?
അവർ സ്വയം ആദ്യം എന്ത് ചെയ്യണം? ഞാൻ പട്ടികജാതി പട്ടികവർഗ്ഗക്കാരോട് ഉള്ള എല്ലാ സ്നേഹവും നിലനിർത്തി പറയട്ടെ, നമ്മൾ സ്വയം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നല്ല ജാതിയിലാണ് ജനിച്ചതെന്ന് ആദ്യം അങ്ങ് ചിന്തിക്കണം. ഇവിടെ നായർ പിന്നെ ശ്രീകുമാരൻ തമ്പി, അദ്ദേഹത്തിന് ഒരു കുറ്റബോധമില്ലല്ലോ തമ്പി വയ്ക്കാനായിട്ട്. ശ്രീകുമാരൻ തമ്പി നമുക്കും കുഴപ്പമില്ല. പിന്നെ വേറൊരാൾ പറയുന്നു നായർ, ജയകുമാരൻ നായർ, അദ്ദേഹത്തിന് സന്തോഷം, നാട്ടുകാർക്കും സന്തോഷം. പക്ഷേ ഏതെങ്കിലും ഹരിജൻ പട്ടികവർഗ്ഗപ്പെട്ടവർ അവരെ ജാതിയുടെ പേരൂടെ വയ്ക്കാത്തെന്താ?
പേര് പറഞ്ഞത് കേസല്ലേ?
ആ കേസാണ്. അവർക്കൊരു കുറ്റബോധം. മറ്റുള്ളവർ പറയുന്ന പോട്ടെ, നമ്മൾ മുന്നോക്ക സമുദായത്തിൽപ്പെട്ടവരോ അവരെ സമുദായത്തിൽപ്പെടാത്തവരോ പട്ടികജാതി പട്ടികവർഗ സമുദായത്തിൽപ്പെടാത്തവർ പറയാത്തതിരിക്കട്ടെ, അവരെന്തുകൊണ്ട് പേര് വെക്കുന്നില്ല? അവർക്കും ഒരു കുറ്റബോധം. നമ്മൾ എവിടെ നിൽക്കുന്നവരാണ്? പിന്നാമ്പുറത്ത് നിൽക്കുന്നവരാണെന്ന്, മഴയത്ത് നിൽക്കുന്നവരാണെന്നൊരു കുറ്റബോധമുണ്ട്.
മാത്രമല്ല, അത് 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 ഏതെങ്കിലും തരത്തിൽ പറയുമ്പോഴും ജാതിയെ പറഞ്ഞ
ആക്ഷേപിച്ചതായിട്ട് വരും.
അത് അങ്ങനെ കേസായി മാറുകയാണ്.
എൻ്റെ അനുഭവത്തിൽ ഞാൻ 1000, 1500, 2000 സ്റ്റാഫിനെ വരെ ജോലി ചെയ്യിച്ചിട്ടുള്ള ഓഫീസറാണ്. അങ്ങനെയൊന്നും ആളുകൾ കാണൂല, കാരണം ഒരു ഓഫീസിൽ 2000 സ്റ്റാഫൊന്നും കാണൂലല്ലോ. പക്ഷേ 2000 സ്റ്റാഫിനെ പ്രോജക്റ്റിൽ വെച്ച് വർക്ക് ചെയ്തിട്ടുള്ള ഓഫീസറാണ്. അതിലൊരാൾ ഒരു പയ്യൻ, അയാൾ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പയ്യൻ ഓഫീസിൽ സമയത്ത് വരില്ല, താമ നേരത്തെ പോകും, പഞ്ച് ചെയ്യുന്ന ആളാണ്. അപ്പം ഞാൻ ഇയാൾക്ക് എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു. ഉടൻ തന്നെ അയാൾ ഓഫീസിൽ കൊണ്ട് ഡയറക്ടർക്ക് പരാതി കൊടുത്തു. എന്താ കൊടുത്തത്? ഞാൻ അദ്ദേഹത്തിന് സ്പെഷ്യാലിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് സ്പെഷ്യൽ കാസ്റ്റ് ആണോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ പട്ടികജാതിക്കാരനാണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ പേരിൽ പരാതി കൊടുത്തു. പിന്നെ എൻ്റെ ഓഫീസർക്ക് എൻ്റെ സ്വഭാവം അറിയാമെന്നുള്ളതുകൊണ്ടും എൻ്റെ മതേതരത്വ ശീലം അറിയാമെന്നുള്ളതുകൊണ്ടും അദ്ദേഹം വലിച്ചെറിഞ്ഞ് കളഞ്ഞു. അല്ലെങ്കിൽ അത് വലിയ വിഷയമായിരുന്നു.
അത് പെട്ടെന്ന്.
അവസാനം അയാളെ വരട്ടി, എടേ നീ ഇയാളകത്താവും, ക്യാമറ ഉണ്ടായിരുന്നു അവിടെ, ബാക്കിയുള്ളവർ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ പറഞ്ഞത്, ഒറ്റയ്ക്കല്ല പറഞ്ഞത്. ഒപ്പിടാൻ വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇയാൾക്ക് എന്താണ് സ്പെഷ്യാലിറ്റി, ബാക്കിയുള്ള സമയത്ത് വരുന്നുണ്ടല്ലോ.
അപ്പൊ ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒരു സംഭവം നടക്കുമ്പോൾ
ശ്രീകുമാരൻ തമ്പി പറഞ്ഞാണ് കറക്റ്റ്, സാർ പറഞ്ഞാണ് കറക്റ്റ്. നമുക്ക് പട്ടികജാതി പട്ടികവർഗം എന്ന് പറഞ്ഞു പോയാൽ ഉടനെ നമ്മൾ മോശക്കാരായി. ഞാൻ ചോദിക്കട്ടെ, ഈ അടൂർ ഗോപാലകൃഷ്ണനോട് ചോദിക്കണ്ടേന്നേ, സാർ എന്താ ഉദ്ദേശിച്ചത് ചോദിക്കണ്ടേ, അത് കഴിഞ്ഞ് ചോദിക്കണ്ടേ, പിന്നെ ചോദിക്കണ്ടേ, എന്നിട്ടല്ലേ പ്രതിഷേധം പറയാവൂ. ചാനലുകളും ചെയ്ത പണി എന്താണ്? അപ്പോൾ കഴിഞ്ഞിട്ട് പുള്ളിയോട് എന്ത് ചോദിക്കുന്നില്ല, ഈ കാര്യം ചോദിക്കുന്നില്ല. പിന്നെ ചോദിച്ചപ്പോഴും പുള്ളി അതിൽ ഈൽഡ് ചെയ്തു. പുള്ളി പറഞ്ഞു ഞാൻ പറഞ്ഞ കറക്റ്റാണ്, ഞാൻ തെറ്റ് പറഞ്ഞിട്ടില്ല എന്നാണ് പുള്ളി ഇപ്പോഴും പറയുന്നത്, നിൽക്കുന്നത്.
തന്നെ നിൽക്കും.
പിന്നെ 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 അപ്പൊ പത്മാവതി, അടുത്ത വിഷയം എന്താണ്? പത്മാവതി അറിയാ അറിഞ്ഞൂടെ എന്നുള്ളതായി പിന്നത്തെ തർക്കം. ലളിതകലാ അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സണാണ് പത്മാവതി അമ്മ. അമ്മയല്ല പത്മാവതി സമ്മതിച്ചു. പക്ഷെ പത്മാവതി ഇന്ന് കെ എസ് ചിത്രയെ പോലെയോ എസ് ജാനകിയെ പോലെയോ ഒരു സുജാതയെ പോലെയോ അങ്ങനെ ഒരു പാട്ടുകാരിയല്ല.
പൊതുഫിഗറല്ല. അല്ല,
ഞാനും ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. കേൾക്കാത്ത എൻ്റെ കുറ്റമായിരിക്കും, ചിലപ്പോൾ എൻ്റെ കുറ്റമായിരിക്കും.
അതെ,
ഞാൻ സിനിമയൊക്കെ ശ്രദ്ധിക്കുന്ന ആളാണ്, പാട്ട് കേൾക്കുന്ന ആളാണ്. പക്ഷെ എൻ്റെ കുറ്റമായിരിക്കും പത്മാവതിയുടെ പാട്ട് കേൾക്കാത്തത്.
അതെ അതെ
പക്ഷെ അവരുണ്ടായിരിക്കും. ഇപ്പൊ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ ചിലപ്പോൾ അവർ ഒരുപാട് പറയുന്നുണ്ടായിരിക്കും. വേടനത്തെ നമ്മൾ അറിഞ്ഞത് എപ്പോഴാണ്? ഈയിടയ്ക്കല്ലേ.
വിഷയങ്ങളുണ്ട്.
വേട എന്നേ പാടുന്നു, വേട നമ്മൾ അറിയുന്നപ്പോഴല്ലേ. ഒരു ഗായകനെ അറിയണമെങ്കിൽ, പിന്നെ ഒരു നടനെ അറിയണമെങ്കിൽ പ്രസിദ്ധനാവണം. അല്ലാതെ ഒരു കലാരംഗത്ത് എത്രയോ പേരുണ്ട്, നൂറുകണക്കിന് എല്ലാവരും അറിഞ്ഞുകൊള്ളണമെന്നുണ്ടോ? അപ്പൊ എന്നെ അറിയാത്ത എന്താന്ന് പറഞ്ഞിട്ട് അവരുടെ ബഹളം എല്ലാവരും കൂടി. പിന്നെ ചാനലുകളെല്ലാം സർജിക്കൽ, ഉണ്ണി ബാലകൃഷ്ണന്റെ സർജിക്കൽ സ്ട്രൈക്ക്, പിന്നെ ജാതി മതം, സ്ത്രീ പിറകിലാണ്, സ്ത്രീ പിറകിലാണ്. സ്ത്രീ ഇവിടെ രണ്ടാം നിരയായിട്ടാണ് നിൽക്കുന്നത്, ഒന്നാം നിര അല്ല സ്ത്രീ. സ്ത്രീകൾക്ക് ഒരുപാട് പരിമിതിയുണ്ട് ഇപ്പൊ ഈ സമൂഹത്തിൽ. അത് മുറിച്ചു കിടക്കണമെങ്കിൽ അവരെ പല രൂപത്തിൽ എംപവർ ചെയ്തേ പറ്റുള്ളൂ. അവർക്ക് പരിശീലനം കൊടുക്കണം, അവർക്ക് വീട്ടു ജോലി ഷെയർ ചെയ്ത് കൊടുക്കണം, ഭർത്താക്കന്മാർ, വീട്ടിലുള്ള ആണുങ്ങൾ, എങ്കിലേ അവർക്ക് കുറേ സമയം കിട്ടുള്ളൂ.
നമ്മൾ മനസ്സിലാക്കണം, അവർക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് അവസരവും സാഹചര്യവും സ്പേസും എല്ലാം കൊടുത്ത് പുതിയ രീതിയിൽ അവരെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റുള്ളൂ. അല്ലാതെ എത്ര ഒരു ഝാൻസി റാണിയോ ഒരു ഇന്ദിരാഗാന്ധിയോ ഒക്കെ വരും, ഭൂരിപക്ഷം വരൂല. ഭൂരിപക്ഷം വരണമെങ്കിൽ അവർക്ക് എന്ത് കൊടുക്കണം? അതിനുള്ള ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാം, പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിൽ 50% സ്ത്രീകൾക്ക് കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് എന്നിട്ട് എന്തേ അവരുടെ പെർഫോമൻസ് കൂടുതൽ വരാത്തത്? മറ്റൊരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതുകൊണ്ട് മാത്രമല്ല, ഇപ്പോഴും സ്ത്രീ വീട്ടിൽ പോയാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും കാശില്ലാത്തവരാണെങ്കിൽ വീട്ടിൽ പോയാൽ ജോലി ചെയ്തേ പറ്റൂ.
അതെ, അതെ, തീർച്ചയായിട്ടും അവരാ സമയം അതെ അതെ
പുരുഷൻ അത് ചെയ്യണ്ട. പുരുഷൻ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് വേറെ സാമൂഹ്യ കാര്യങ്ങളാക്കാം, സ്ത്രീക്കത് പറ്റൂല. ആ സാമൂഹ്യ വ്യവസ്ഥ ഇവിടെ നിലനിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സമൂഹം എന്ന് നിൽക്കുന്നത് വേറൊരു മോഡിലാണ്. ആ മോഡിൽ നിൽക്കുന്ന സമൂഹത്തിൽ നമ്മൾ പറയുമ്പോൾ അടൂർ ഗോപാലകൃഷ്ണനെ പോലുള്ള ഈ അടൂർ ഗോപാലകൃഷ്ണനെ ഇന്ന് MV Govindan മാഷ് എന്ത് പറഞ്ഞിരിക്കുന്നു? ഫ്യൂഡൽ മനസ്സാന്ന്. ഇതേ അടൂർ ഗോപാലകൃഷ്ണൻ ഉപയോഗിച്ചിട്ടാണ് ഇവിടുത്തെ BJPയും കോൺഗ്രസിനെയും പള്ളു പറയാനായിട്ട് CPM വേദികളിൽ കൊണ്ടുപോയി ഇരുന്ന് ഘോഷിച്ചതും ഇതേ അടൂർ ഗോപാലകൃഷ്ണൻ ഉപയോഗിച്ചിട്ടാണ്.
അതാ അതാണ്.
എന്താണ് പറയുന്നത്? അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പേരിന്റെ കൂടെ അടൂർ ഗോപാലകൃഷ്ണൻ ഉണ്ണിത്താൻ എന്നുണ്ട്.
ആ
ആ ഉണ്ണിത്താൻ കളഞ്ഞല്ലോ അദ്ദേഹം. എന്തിനാ കളഞ്ഞത്? പിന്നെ വേറെ ചില ആളുകളുണ്ട് മുസ്ലിം സമുദായത്തിൽ, ഞാൻ സമുദായം പറയല്ല, കാര്യം പറയാതെ പോകില്ല. ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവരും വേറെ ചില ആളുകളും അഞ്ചു നേരം നിസ്കരിക്കുന്നവരും പള്ളിയിൽ പോകുന്നവരും കുരിശ് വരയ്ക്കുന്നവരും വന്നിട്ട് വല്ലപ്പോഴും അമ്പലത്തിൽ പോകുന്നവനെ ചന്ദനക്കുറി ഇടാത്തവനെ മതേതരത്വം പഠിപ്പിക്കുകയാണ്. ഇവിടെ അമ്പലത്തിലേ പോണില്ല, പിന്നെ മതത്തെക്കുറിച്ച് പറയുന്നില്ല.
ആദ്യ സമയത്തൊക്കെ ഇദ്ദേഹം ഇങ്ങനെ എതിർത്ത് നിൽക്കുന്ന ആളാണല്ലോ.
ആദ്യം ഇപ്പോഴും അദ്ദേഹം എതിർത്താണ് നിൽക്കുന്നത്. ഇപ്പോഴും അദ്ദേഹം ഇത് എതിർത്ത് ഇന്നലെയും ചാനലുകൾ കൊടുക്കുമ്പോഴും ഇതിനെല്ലാം എതിരാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹം പറഞ്ഞത് പട്ടികജാതി പട്ടികവർഗം എന്ന് പറയുന്നവർക്കും സ്ത്രീകൾക്കും ഗവൺമെന്റ് പൈസ കൊടുക്കുന്നു, അവർക്ക് കൂടുതൽ പരിശീലനം കൊടുത്താൽ നല്ല സിനിമകൾ വരും എന്നാണ് അദ്ദേഹത്തിന്റെ സംഭാഷണം. വരണ്ടേ നല്ല സിനിമകൾ?
പരിശീലനം കൊടുക്കണമെന്നുള്ളത് മുകേഷ് പറഞ്ഞു, നടൻ മുകേഷ് പറഞ്ഞു,
മുകേഷ് പറഞ്ഞു, എല്ലാവരും പറഞ്ഞല്ലോ. നടൻ മുകേഷ് പറഞ്ഞു, ഉടനെ മുകേഷിനെതിരെയുള്ള ആക്ഷേപമായി ശ്രീകുമാരൻ തമ്പി പറഞ്ഞു, മന്ത്രി വാസവൻ പറഞ്ഞു, മന്ത്രി സജി ചെറിയാൻ ആദ്യം പറഞ്ഞു കൊള്ളാമെന്ന് അദ്ദേഹത്തിന്റെ കൂടെ പറഞ്ഞു, പിന്നെ മാറ്റി പറഞ്ഞു.
പിന്നീട് മാറ്റി
ബിന്ദു വേറെന്തൊക്കെ പറഞ്ഞു. സെൻസും സെൻസിബിലിറ്റി, അതായത് സമൂഹം രാവിലെ എണീറ്റ് എന്താ ചെയ്യുന്നറിയോ? ചേട്ടന്മാരെല്ലാം എന്താ ചെയ്യണമെന്നറിയോ? ചേച്ചിമാർ ഫേസ്ബുക്ക് നോക്കും, അല്ലെങ്കിൽ ചാനലൊക്കെ വെച്ച് നോക്കും, ആരാണോ.
സപ്പോർട്ട് കൂടുതലുള്ളത്.
അപ്പൊ ഉദാഹരണം ഞാൻ ക്ലാസിക്കൽ എക്സാമ്പിൾ എന്താ താങ്കൾക്ക് പറഞ്ഞുതരാം. എന്താണെന്നറിയോ? ശബരിമല അയ്യപ്പന്റെ വിഷയത്തിൽ സ്ത്രീകളെ കയറ്റാന്നൊരു ഓർഡർ വന്നു. ആ ഓർഡർ വന്ന് സെക്കൻഡുകൾക്കുള്ളിൽ RSSന്റെ ഭയ്യ ജോഷി എന്ന് പറഞ്ഞ RSSന്റെ ദേശീയ കാര്യവാഹകമായിട്ടുള്ള പിന്നെ സഹകാര്യവാഹക സർസംഘ ചാലക് ഡെപ്യൂട്ടി മോഹൻ ഭഗവത് കഴിഞ്ഞാൽ അടുത്ത ആൾ ഇപ്പൊ മാറി സുരേഷ് ഭയ്യാജി. അദ്ദേഹത്തിന് ഒരു പെൺകുട്ടി പോയി ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ വെർഡിക്റ്റ് വന്നിട്ടുണ്ട് ഹിന്ദിയിൽ. അപ്പൊ ചോദിച്ചു which temple, അതിങ്ങനെ ശബരിമല എന്ന് പറയുമ്പോൾ ദർശന അയ്യപ്പ ടെമ്പിളിൽ നല്ലതല്ലേ കേറട്ടെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ശബരിമലയിലെ കാര്യം ഒന്നും അറിഞ്ഞുകൂടാതെയാണ് പുള്ളി പറഞ്ഞത്. ഉടനെ തന്നെ രമേശ് ചെന്നിത്തല ഇവിടെ പറഞ്ഞു, RSS പറഞ്ഞിരിക്കല്ലേ കയറട്ടെന്ന്. അപ്പൊ എനിക്കും കൂടി ഒരു ശകലം ഞാൻ മുമ്പേ പറഞ്ഞായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞു. രമേശ് പെട്ടെന്ന് കയറിക്കൊള്ളാൻ പറഞ്ഞു. ഉടനെ തന്നെ പിണറായി വിജയൻ പറഞ്ഞു എല്ലാവരും ഇപ്പൊ കയറ്റുമെന്ന് പറഞ്ഞു. ഉടനെ കടകംപള്ളി സുരേന്ദ്രൻ അന്ന് ദേവസ്വം മന്ത്രി 200 ഏക്കർ സ്ഥലം വേണമെന്ന് പറഞ്ഞു, വേണ്ട ബഹളം ഉണ്ടാക്കി. ഉടനെ കെ സുരേന്ദ്രൻ പറഞ്ഞു, പണ്ടേ ഞാൻ പറയണതല്ലേ കയറട്ടെന്ന്.
ഒരാള് പിറകെ പിറകെ
സകല പേരും. കാരണം ആദ്യം ഞാൻ പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ ക്രെഡിറ്റ് വേറെ ആർക്കെങ്കിലും പോയാലേ. സെക്കൻഡുകൾക്കുള്ളിലാണ് പമ്പയിലും ശബരിമല എരുമേലിയിലും പാവപ്പെട്ട പെണ്ണുങ്ങൾ ഇറങ്ങി സമരം ചെയ്തത്. പന്തളം കൊട്ടാരക്കാർ തിരിഞ്ഞു നിന്ന് വലിയ ജനമാണ് റോഡിൽ, വളരെ സാധാരണപ്പെട്ട റോഡിൽ വന്നപ്പോൾ RSS മാറ്റി ആദ്യം, ഉടനെ BJP മാറ്റി, K Surendran മാറ്റി, സംഘപരിവാർ മാറ്റി, അത് കണ്ടോണ്ട് NSS മാറ്റി, പരസ്പരം കണ്ടായിരിക്കും, ഒരേ സമയത്താണ് നടക്കുന്നത്.
അത് സാധാരണപ്പെട്ട ആളുകളാണ്. കെ സുരേന്ദ്രൻ
SNDP മാറ്റി, എല്ലാവരും മാറ്റി, ഉടനെ കോൺഗ്രസ്സുകാർ മാറ്റി, ഉൾട്ടയടിച്ച്.
അതെ,
അപ്പൊ മുമ്പേ പോകുന്ന പശുവിനെ മുമ്പേ ഗമിക്കുക എന്നുള്ളതാണ് നമ്മുടെ രീതി. അടൂർ ഗോപാലകൃഷ്ണനെ ഇപ്പൊ തെറി പറയുന്നതാണ് കൂടുതലൊരു സൗന്ദര്യം.
എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കും.
കാരണമുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ, ഇവിടെ സോഷ്യൽ മീഡിയ നിങ്ങൾ തുറന്നു നോക്കൂ, അല്ലെങ്കിൽ ഞാൻ വളരെ ഉത്തരവാദിത്തത്തോടെ നമ്മുടെ ചാനൽ തുറന്നു നോക്കൂ. എത്ര ബ്രാഹ്മണൻ, നമ്പൂതിരി, നായർ അങ്ങനെ തുടങ്ങിയ മുന്നോക്ക സമുദായം തന്നെ ഞാൻ പറയുന്നു, ആരെങ്കിലും വന്ന് വല്ലതും പറയാറുണ്ടോ? ഈ ആക്ഷേപമൊക്കെ പറയുന്ന ആരാ? അവർ മൈൻഡ് ചെയ്യുന്നില്ല. വിശ്വാസ് സിംഗൊക്കെ പറഞ്ഞ കറക്റ്റാണ്. 30 സെക്കൻഡ് കൂടുതൽ നോക്കിയ സ്ത്രീക്ക് കേസ് കൊടുക്കാന്ന് പറയുന്ന കളിയാക്കി പറഞ്ഞതാ പുള്ളി. എന്തൊരു കറക്റ്റാണ്. അങ്ങനെയാണോ ഈ രാജ്യത്ത് സ്ത്രീകൾക്ക് പൈസ കൊടുക്കുമ്പോൾ പരിശീലനം കൊടുക്കണം, നല്ലതല്ലേ? ഇനി പിന്നെ പട്ടികക്കാർക്ക് പരിശീലനം കൊടുക്കുമ്പോൾ പൈസ കൊടുക്കുമ്പോൾ പരിശീലനം കൊടുക്കണം. ഇനി പൊതുവിഭാഗം നായർ, നമ്പൂതിരി, ഈഴവ, മറ്റ് ജാതികളുണ്ടല്ലോ, അതായത് ഈ പൈസ സംവരണം അല്ലാത്ത ജാതി, അവർക്കും ഗവൺമെന്റ് പൈസ കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ഇത് കൊടുക്കണം, പരിശീലനം കൊടുക്കണം.
പരിശീലനം കൊടുക്കണം.
അതെ, ഗവൺമെന്റ് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും.
ആ കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പറയാക്കത്തില്ലല്ലോ ഫ്രീ ആയിട്ടൊരാളിന്. അനി ഞാൻ പറയുന്ന അങ്ങനെയുമല്ല, ആരെങ്കിലും സിനിമ എടുക്കുകയാണെങ്കിൽ വാടകയെന്ന് പറഞ്ഞാൽ അവനൊരു പരിശീലനം കൊടുത്താലും കുഴപ്പമില്ല.